ഹലോ, ആ വൺ not എയ്റ്റിലേക്കൊരു coffee. Okay, thank you. Jino, ഇത് എത്ര നേരമായി? ജിനോ, നമ്മൾ ലേറ്റ് ആവും കേട്ടോ. ജിനോ, ഞാനൊരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ.
ആ മനസ്സിലായ? എന്താ പഴയ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടൊന്നും ഇരിക്കാൻ പോലും പറയാത്തത്? പഴയ പരിപാടി തന്നെയല്ലേ? അന്ന് നീ ഓടിയപ്പോ പോലീസുകാരെ സമ്മാനം.
ചേട്ടാ, ഞാൻ മനഃപൂർവ്വം ഒന്നും ചെയ്തതല്ല.
ഇല്ലടാ, കുഴപ്പമൊന്നുമില്ല, നീ ഇരിക്ക്.
ചേട്ടാ, ഇങ്ങനെയൊന്നും നടക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ചേട്ടനെ ചതിക്കണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, പറ്റിപ്പോയതാ.
നയനല്ലേ, ഞങ്ങള് കൊളീഗ്സ് ആയിരുന്നേ. ഇവൻ ക്വാളിറ്റിയിലും ഞാൻ ട്രാൻസ്പോർട്ടേഷൻ. പക്ഷെ കച്ചവടം അങ്ങ് പാളി.
ചേട്ടാ, സത്യമായിട്ട് എനിക്കൊരു അബദ്ധം പറ്റിയതാ ചേട്ടാ.
മിണ്ടായിരിക്കടാ, കൂടുതൽ സംസാരിക്കാതെ നീ. നിന്നെയല്ല, എനിക്ക് അജ്മലിനെ വേണ്ടേ. അവനോടാ
ചേട്ടാ, ഞാൻ ഈ പരിപാടിയൊക്കെ നിർത്തിയിട്ട് കുറേ നാളായി.
എടാ, ഒന്ന് രണ്ടും കണ്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. മര്യാദക്ക് പറയടാ, അല്ലെ നിനക്ക് അറിയാലോ.
ചേട്ടാ, എനിക്ക് കച്ചേരിപ്പടിയിലൊരു സെറ്റപ്പ് ഉണ്ട്, സ്റ്റെല്ല. അവളുമായിട്ട് ഇപ്പോൾ താമസം.
ഞാൻ അവിടെ പോയി അന്വേഷിക്കും. അവിടെ കണ്ടില്ലെങ്കിൽ പൊന്നു മോനെ ജിനോ, നീ എവിടെ പോയി ഓടിച്ചാലും നിന്നെ ഞാൻ തൂക്കിയിരിക്കും. പോട്രാ.